അസ്സലാമു അലൈക്കും. എന്റെ മുത്തഅല്ലിമീങ്ങളും മറ്റ് മോമിനീങ്ങളും കേൾക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാൾ വലിയതായ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ചില വിഷയത്തിൽ സ്ത്രീകൾക്ക് പുരുഷനേക്കാളും സ്ഥാനം കൊടുത്തിട്ടുണ്ട്. രണ്ടും നമുക്ക് താരതമ്യപ്പെടുത്തി നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുന്ന വിഷയമേ ഉള്ളൂ. അതോടുകൂടി സ്ത്രീ എപ്പോഴും അന്നിസാഉ ഔറത്തുൻ എന്ന് പല സ്ഥലത്തും കാണാം. സ്ത്രീ എന്ന് പറഞ്ഞാൽ അതൊരു ഔറത്താണ്, മറച്ചു വെക്കേണ്ടതാണ്. നമ്മളെ ഗുഹ്യഭാഗം നമ്മൾ ഔറത്ത് എന്നല്ല പറയാം, മുട്ടിന്റെ പൊക്കിന്റെ അടുക്കുള്ള സ്ഥലം ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് മറച്ചു വെക്കണമല്ലോ, മറ്റുള്ളവർക്ക് കാണിക്കാൻ പറ്റൂല, ഇനി വെളിച്ചത്താൽ നമുക്ക് നോക്കാനും കാണാൻ പറ്റൂല. ഇതേ മോഡലാണ് സ്ത്രീ മൊത്തത്തിൽ പൊതുവിൽ സ്ത്രീന്റെ മുഖവും അവളുടെ മുഖയും. ചില ആളുകൾക്കൊരു ധാരണയുണ്ട് സ്ത്രീന്റെ മുഖവും മുൻകൈയും എവിടെയും പ്രദർശിപ്പിക്കുക എന്ന്. അപ്പൊ അത് അങ്ങനെ ഇസ്ലാമിലില്ല. സ്ത്രീ മുഴുവനും ഔറത്താ, ആ വിഷയത്തിൽ രണ്ടഭിപ്രായമില്ല. അപ്പൊ അതുകൊണ്ട് ഇസ്ലാമിക ചിട്ടയിലൂടെ തന്നെ സ്ത്രീകൾ പ്രത്യേകിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ രക്ഷ കിട്ടൂ. പഴയ കാലത്ത് സ്ത്രീകളെ ടൗണിൽ കാണൽ കുറവാ. കണ്ടാൽ തന്നെ സ്ത്രീകൾ വാത് കേൾക്കാൻ വേണ്ടി രാത്രി സമയങ്ങളിൽ പോയാൽ പോലും കാസർഗോഡ് ഭാഗത്തൊക്കെ ഞാൻ പല സ്ഥലത്തും പോയടത്തോളം രാത്രി കൊടയും ചൂടി കൊട വെയിൽ കൊള്ളുന്നതിനോ മഴ കൊള്ളുന്നതിനോ അല്ല, മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടി. അത്രക്കും സൂക്ഷ്മതയിൽ കഴിഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു ഇവിടെ. അതേ പ്രകാരം തന്നെ ഒരു വിവാഹം നടക്കുകയാണെങ്കിൽ സ്ത്രീ പുരുഷ വിവാഹം നടക്കുകയാണെങ്കിൽ രാത്രിയായിരുന്നു വിവാഹം നടത്താറുള്ളത്. എന്തിനെ? പകല് സ്ത്രീകൾ പോകുമ്പോൾ ടൗണിലൂടെ പോകുമ്പോൾ അങ്ങാടിയിലൂടെ റോഡിലൂടെ പോകുമ്പോൾ മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടി രാത്രി മാത്രം. അങ്ങനെയൊക്കെയുള്ള വറയുള്ള സൂക്ഷ്മമുള്ള ഒരു കാലമൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പൊ എന്തെന്നില്ലാത്ത ആപത്തുകളും നാശങ്ങളും പീഡനങ്ങളും പിടുത്തങ്ങളും ഇങ്ങനെ തുടങ്ങിയിട്ട് മുഴുവനും സ്ത്രീ അള്ളാഹു സുബ്ഹാന അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, സ്ത്രീ പുറത്തേക്ക് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ അവളെ കൂടെ പിശാചുകൾ ധാരാളം ഇറങ്ങൂ എന്ന് ഹദീസിൽ കാണാം. അതിന്റെ അനന്തരഫലമാണ് ഇന്ന് കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടിരിക്കുന്ന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ നമ്മളെ മുഅ്മിനീങ്ങൾ എല്ലാവരെയും. ഹദീസിൽ കാണാം, റുവിയ അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാൽ ഖാല അലൈഹി സ്വലാത്തു വസ്സലാം. ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തനബിയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. മുത്തുനബി പറയാണ്, ഖൈറുൻ നിസാ ഇംറഅത്തുൻ, ഏറ്റവും നല്ല സ്ത്രീകളെ കൂട്ടത്തിൽ ഏറ്റവും നല്ല സ്ത്രീ ആരാ? ഒരു സ്ത്രീയാ. ഇൻ നളർത സർറത്തുക, നീ അവളിലേക്ക് നോക്കിയാൽ അവൾ നിന്നെ സന്തോഷിപ്പിക്കും. ഈ ലക്ഷണം ഉള്ള സ്ത്രീകൾ ആര് എന്നെല്ലാവരും ചിന്തിച്ചു നോക്കി. നീ അവളിലേക്ക് നോക്കിയാൽ അവൾ നിന്നെ സന്തോഷിപ്പിക്കും. പുഞ്ചിരിക്കുന്ന മുഖമായിരിക്കും, സന്തോഷമുള്ള മുഖമായിരിക്കും. മനസ്സിൽ ദുഃഖമാണെങ്കിലും ഹൃദയത്തിൽ ദുഃഖമാണെങ്കിലും പുറത്ത് ഭർത്താവിലേക്ക് നോക്കുന്ന സമയത്ത് ഭർത്താവിന്റെ അരികത്ത് എല്ലാ ദുഃഖവും മറച്ചു വെച്ചിട്ട് ഭർത്താവിന് സന്തോഷം ഉണ്ടാവാൻ വേണ്ടിയിട്ട് അവളെന്താക്കും, നിന്നെ അത് മറച്ചു വെച്ച് നിന്നെ സന്തോഷിപ്പിക്കും. അങ്ങനത്തെ സ്ത്രീയാണ് ഭാര്യമാരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമയ സ്ത്രീ. ഒന്ന്. രണ്ട്, വൈൻ അമർത്തഹ അതാഅത്തുക, നീ അവളോട് വല്ലതും പറഞ്ഞാൽ അവൾ അതനുസരിക്കുകയും ചെയ്യും. മോട്ട് കാണിച്ച് തിരിഞ്ഞു പോകുന്ന സ്ഥിതി ഉണ്ടാവൂല. ഇതാണ് രണ്ടാമത്തെ ലക്ഷണം. മൂന്നാമത്തെ ലക്ഷണം വൈൻ ഗിബ്ത അൻഹാ ഹഫിളത്തുക ഫീ മാലിക വനഫ്സിഹ, നീ നാട്ടിൽ ഇല്ല, അവളരികത്തില്ല എങ്കിൽ നിന്റെ ധനം, നിന്റെ വീട്, നിന്റെ മക്കളെ അവളെ ശ്രദ്ധിക്കും, അവളുടെ ശരീരം അവളെ ശ്രദ്ധിക്കും. ഇതിൽ ഒരു ന്യൂനതയും ഇല്ലാത്ത സ്ത്രീകളാണ് മൂന്ന് ലക്ഷണങ്ങളൊത്തെ. അപ്പൊ അവർക്ക് സ്വർഗായി. നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഖൈറുന്നിസാ ഇമ്രാത്തുൻ, സ്ത്രീകളെ കൂട്ടത്തിൽ ഭാര്യമാരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമയ ഭാര്യ. ഇൻ നളർത അലി ഇലൈഹ സർറത്തുക, നീ അവളിലേക്ക് നോക്കിയാൽ പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടിയാണ് നിന്നിലേക്ക് അവൾ നോക്കുക. അപ്പൊ നിന്റെ മനസ്സിൽ നിന്റെ ഹൃദയത്തിൽ എന്ത് ദുഃഖമുണ്ടെങ്കിലും നിനക്ക് ദുഃഖമായി മാറൂല, സന്തോഷം. ഒരു ലക്ഷണം. രണ്ടാമത്തെ ലക്ഷണം വൈൻ അമർത്തഹ അത്വാഅത്തുക, നീ വല്ലതോ അവളോട് പറഞ്ഞാൽ അവൾ അതേ പ്രകാരം അനുസരിക്കും. അവൾ വരാൻ പറഞ്ഞാൽ വരും, പോകാൻ പറഞ്ഞാൽ പോകും, എടുക്കാൻ പറഞ്ഞാൽ എടുക്കും. അങ്ങനെ തുടങ്ങിയിട്ട് നീ നീ പറയുന്ന വാക്ക് അപ്പടി സ്വീകരിക്കുന്ന പെണ്ണ്. രണ്ട്. മൂന്ന്, വൈൻ ഗീബത അന്ന ഹഫിളത്തുക ഫീ മാലിക വനഫ്സിഹ, നീ നാട്ടിലില്ല, നീ പുറത്താണ്, അല്ലെ നീ അവൾ അരികത്തില്ല, നീ അടുത്ത് തന്നെയുള്ള ദൂരത്താണെങ്കിലും അവൾ അവളുടെ ശരീരം കാക്കും, നിന്റെ മക്കളവൾ നോക്കും, നിന്റെ മുതലും അവൾ നോക്കും, നിന്റെ വീടും അവൾ നോക്കും. ഈ മൂന്ന് ലക്ഷണം ഒത്ത സ്ത്രീയാണ് സ്ത്രീകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമയായ സ്ത്രീ എന്ന് മുത്തുനബി പറയുന്നു. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മളൊക്കെയും സർവ്വ മുഅ്മിനാത്തുകളായ നമ്മളെ ഭാര്യമാരെ, നമ്മൾ മുഅ്മിനാത്തുകളായ സ്ത്രീകളെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. എന്നിട്ട് സുമ്മ തലാ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബി ഓതുകയാണ്, അദ്ദിജാലു ഖവ്വാമൂന അലൻ നിസാഇ യഅനി മുസല്ലത്തൂന അലാ തഅദീബിഹിന്ന വ ഉമൂരിഹിന്ന. പുരുഷന്മാരോട് ഭാര്യമാരെ അദബ് പഠിപ്പിക്കാൻ വേണ്ടിയും ഭാര്യമാർക്കുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടിയും അള്ളാഹു പുരുഷന്മാരെ ഭർത്താക്കന്മാരെയാണ് ഏൽപ്പിച്ചുള്ള ഏൽപ്പിച്ചിട്ടുള്ളത് കണ്ട. അപ്പൊ സ്ത്രീകളുടെ ഭാര്യമാരെ ആവശ്യങ്ങൾ മര്യാദയും ദീനും ഇൽമും ജീവിത രീതിയൊക്കെ പഠിപ്പിക്കൽ, എല്ലാം സ്വീകരിക്കൽ അവരുടെ മേൽ നിർബന്ധം, പഠിപ്പിക്കൽ ഭർത്താക്കന്മാർ അവരതിന് കൊള്ളുന്നവരാവണം. അപ്പം സ്ത്രീകളെക്കാൾ ഭർത്താക്കന്മാരുടെ കയ്യിലാണ് അള്ളാഹു അധികാരം കൊടുത്തിട്ടുള്ളത്. ആ നിലക്ക് തന്നെ ജീവിക്കണം. അള്ളാഹു അത്തരത്തിലുള്ള ജീവിതം നമുക്ക് നൽകട്ടെ. ഹദീസിൽ കാണാ വറുവിയ അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല അലൈഹി സ്വലാത്തു വസ്സലാം, മുത്തുനബി പറയാണ്, അൽ മർഅതു ഇദാ സല്ലത്ത് ഖംസഹാ, ഒരു സ്ത്രീ അവളുടെ അഞ്ച് നേരത്തെ നിസ്കാരം നിസ്കരിച്ചാൽ, വസ്വാമത്ത് ശഹ്റഹാ, അവളുടെ റമദാൻ മാസം അവൾ നോമ്പെടുക്കുകയും ചെയ്താൽ, വഹഫിദത്ത് ഫർജഹാ, അവളുടെ ശരീരം അവൾ സൂക്ഷിക്കുകയും ചെയ്താൽ, വാതാഅത്ത് സൗജഹാ, അവ അവൾ അവൾക്കുള്ള ഭർത്താവിന്റെ വാക്കനുസരിക്കുകയും ചെയ്താൽ, തദ്ഖുലു മിൻ അയ്യി ബാബിൻ ശാഅത് മിൻ അബ്വാബിൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകളിൽ ഗേറ്റുകളിൽ നിന്നിട്ട് അവൾ ഉദ്ദേശിച്ച ഗേറ്റ് ഏതോ അതിലൂടെ അവൾക്ക് കടക്കാൻ കഴിയും. അള്ളാഹു തആല കൊടുത്തൊരു സ്ഥാനം. ഓക്ക് കൂടുതൽ നോക്കണ്ടില്ല. അഞ്ചു വക്ത നിസ്കാരം, റമദാൻ നോമ്പ്, ശരീരം സൂക്ഷിക്കുക, ഭർത്താവിനനുസരിക്കുക, ഈ നാല് കാര്യം ഒരു ഭാര്യ ചെയ്താൽ അവൾക്ക് ഇഷ്ടമുള്ള വാതിലിലൂടെ, സ്വർഗത്തിന്റെ വാതിലിലൂടെ ഇഷ്ടമുള്ളതിലൂടെ കടക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ ചിന്തിച്ചു നോക്കി, അള്ളാഹു തആല സ്ത്രീക്ക് കൊടുക്കുന്നതാണ് സ്വാതന്ത്ര്യം. അള്ളാഹു തആല അവളോട് പുറത്തിറങ്ങരുത് എന്ന് പറഞ്ഞാൽ അവളുടെ ദേഹ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ചിന്തിക്കണം, ദേഹ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് പുറത്തിറങ്ങരുത് എന്നും നിയന്ത്രണങ്ങളൊക്കെയും അള്ളാഹു തആല ആണുങ്ങളെ കയ്യിൽ കൊടുത്തതും സ്ത്രീ അതിന് പറ്റാത്തവരായിട്ട് തന്നെ സ്ത്രീക്ക് സുരക്ഷ നഷ്ടപ്പെട്ടു പോകും. അപ്പൊ അത്രക്കും സുരക്ഷ കൊടുക്കുന്ന മതം അള്ളാഹുവിന്റെ മതമാണ്, പുറത്തിറങ്ങരുത് എന്ന് തന്നെ. അപ്പോൾ ഇന്നൊക്കെ ആൾക്കാർ പുറത്തിറങ്ങരുത് എന്ന് പറഞ്ഞാൽ മുഖം മറിച്ച് മഫ്തട്ടാലും മുഖം മുഖം വെളിച്ചത്താക്കി കൈ വെളിച്ചത്താക്കി പോകുന്നുണ്ടല്ലോ. അത് പറ്റുന്ന ചിലവരുടെ നിഗമനം. ശറയിൽ അത് പറ്റൂല. മുഅ്മിനത്താ സ്ത്രീകൾക്കത് പാടില്ലാത്തത് തന്നെയാണ്. കാരണം അന്യവരെ കൊണ്ട് നോക്കുമ്പോൾ സ്ത്രീ മുഴുവനും ആവറത്ത, എവിടെയും ആവത്തല്ലാത്ത സ്ഥലമില്ല. അപ്പൊ അതുകൊണ്ടിട്ട് അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ അന്നഹു ഖാൽ ഖാല അലൈഹി സ്വലാത്തു വസ്സലാം, മുത്തനബി പറയാണ്, അൽ മർഅത്തു സ്വാലിഹത്തു ഖൈറും മിൻ അൽഫി റജുലിൻ ഗൈരി സ്വാലിഹിൻ, നല്ലതല്ലാത്ത ആയിരം പുരുഷനേക്കാൾ ഏറ്റവും ഉത്തമയായ ഉത്തമയായ അവളാണ് ആര്? സ്വാലിഹത്ത സ്ത്രീ. അപ്പൊ അള്ളാഹുവിനെ ഭയപ്പെടുന്ന, അള്ളാഹുവിനെ പൊരുത്തുള്ള ഒരു സ്ത്രീയും ആയിരം പുരുഷനും വെച്ചാൽ ആ സ്ത്രീയാണ് ഏറ്റവും ഉത്തമം. വഅയ്യു മംറാത്തിൻ ഖദമത്ത് സൗജഹ, ഏതൊരു ഭാര്യയും അവളുടെ അവളുടെ ഭർത്താവിന് വല്ല ജോലിയോ ചെയ്തു കൊടുത്തു, സബഅത അയ്യാമിൻ, ഏഴ് ദിവസം ഭർത്താവിനനുസരിച്ച് നടന്നാൽ, ഭർത്താവിന്റെ ആവശ്യങ്ങളൊക്കെയും പൂർത്തീകരിച്ചു കൊടുത്താൽ, ഭർത്താവിന്റെ ഉദ്ദേശങ്ങളൊക്കെയും പൂർത്തിയാക്കി സന്തോഷിപ്പിച്ചാൽ, ഉഗ്ലിക അൻഹാ അബുവാബിന്നാർ, നരകത്തിന് ഏഴ് വാതിലുകളുണ്ട്, കവാടങ്ങളുണ്ട്. ആ ഏഴ് ഗേറ്റുകളും അവളുടെ മുമ്പിൽ അടക്കപ്പെടുകയാണ്. വഫുത്തിഹത് ലഹാ സമാനിയത്തു അബ്വാബിൽ ജന്ന, സ്വർഗത്തിന് എട്ട് കവാടങ്ങളുണ്ട്, എട്ട് ഗേറ്റുകളുണ്ട്. ആ എട്ട് ഗേറ്റുകളും അവൾക്ക് തുറക്കപ്പെടുകയാണ്. തദ്ഖുലു മിൻ അയ്യിഹാ ശാഅത് ബിഗൈരി ഹിസാബ്, യാതൊരു കണക്ക് ചോദ്യം അള്ളാഹു ചോദിക്കാതെ ഇഷ്ടമുള്ള വാതിലൂടെ അവൾക്ക് കടക്കാൻ കഴിയും. അള്ളാഹു കൊടുക്കുന്നൊരു കഴിവാണ്. അതേമാതിരി മറ്റൊരു ഹദീസിൽ കാണാ വറുവിയാൻ ആയിഷ റളിയല്ലാഹു അൻഹാ അന്നഹാ ഖാലത്ത്, ആയിഷ ബി റിപ്പോർട്ടിൻ ഹദീസിൽ കാണാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി പറയാണ്, മാ മിൻ ഇംറഅത്തിൻ തഹീലു, ഒരു സ്ത്രീക്കും ഹൈലുണ്ടാവൂല, ഇല്ലാ കാന ഹൈലുഹാ കഫാറത്തൽ ലിമാ മളാ മിൻ ദുനൂബിഹാ, അവൾ ചെയ്ത പാപങ്ങൾക്ക് അതിന് പിഴയായി കൊണ്ട് അള്ളാഹു ആ ഹൈലുകാലം സ്വീകരിക്കുകയാണ്. വൃത്തികേടുള്ള ഈ സമയങ്ങൾ വെറുതെ വൃത്തികേടായിരിക്കല്ല, അതിന് പകരം അള്ളാഹുണ്ട് പാപങ്ങൾക്ക് ഞാൻ പുറത്തു കൊടുക്കുക ഉണ്ടോ. ഇങ്ങനെയുള്ള ഒരു പദവി അള്ളാഹു തല സ്ത്രീക്ക് കൊടുത്തിട്ടില്ലേ? അള്ളാഹു എവിടെയാണ് സ്ത്രീനെ തരം താഴ്ത്തിയത്? എല്ലാ ഭാഗത്തും അള്ളാഹുവിന്റെ കാവലാണ്. അതുകൊണ്ട് അള്ളാഹു അന്നേക്കുള്ളൊരു ഉയർച്ച അഭിവൃദ്ധി അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. എന്നിട്ട് ഹദീസിൽ കാണാൻ കഴിയും, ഇതാ കാനത്ത് ദാക്കിറത്തല്ലില്ലാഹി തആല ഫീ ഹൈലിഹാ, ഹൈല് കാലത്തൊരു സ്ത്രീക്ക് ഖുർആൻ ഓതാൻ പാടില്ല, ശരി തന്നെ. പക്ഷെ ദിക്ർ ചെല്ലൽ അവൾക്ക് അനുവദനീയമാണ്. ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നാൽപ്പത് ഷഹീദിന്റെ പ്രതിഫലം നൽകുന്നു, നാൽപ്പത് ഷഹീദിന്റെ പ്രതിഫലം നൽകുന്നു. വഖാല വഖാൽ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു, ഹസൻ ബസരി റളിയല്ലാഹു അൻഹു പറയാണ്, ഹാദിഹി ലിന്നിസാഇ സ്വാലിഹാത്തിൽ മുതിയാത്തി ലിസൗജിഹാ ഫിൽ ഉമൂരി ശർഇയ്യത്തി, ശർഇയ്യായ കാര്യങ്ങളിൽ അള്ളാഹു അവന്റെ റസൂലും നിയമിച്ച നിയമങ്ങളിൽ ഭർത്താവിനെ അനുസരിക്കുന്ന സ്ത്രീകൾക്ക് അള്ളാഹു കൊടുക്കുന്ന പദവിയാണ് ഇതൊക്കെയും. അള്ളാഹു തആല ആരെയും പരാജയപ്പെടുത്തുന്നില്ല. അള്ളാഹു സ്വാധീനങ്ങളെപ്പെടുത്തി നമ്മളെ വിജയിപ്പിച്ചു തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.